ഞാൻ ഒരു ഞങ്ങൾ വല്ലാത്ത കടഭാരത്തിലായിരുന്നു. ആ കടഭാരത്തിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു കേസ് വന്നായിരുന്നു. ഒരു പാർട്ടിക്ക് നാല് ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ മൂന്ന് ലക്ഷം രൂപ കൊടുത്തു. ഒരു ലക്ഷം രൂപ ഒരു വർഷത്തെ സമയം ചോദിച്ചു. അപ്പോഴാ പാർട്ടി പറഞ്ഞു, ഇല്ല, ഒരു ദിവസം പോലും തരില്ല എന്നും പറഞ്ഞ് കോടതി കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്തു. അഞ്ച് ലക്ഷം രൂപ വരെ കേസ് ഫയൽ ചെയ്തു. ആ കേസ് ബാധിച്ചുകൊണ്ട് വരികയായിരുന്നു. പക്ഷേ അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല. ആ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി നമ്മൾ രണ്ട് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പിന്നെ ചെന്ന് പറഞ്ഞിട്ട് പുള്ളി ഏറ്റില്ല. അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആ പുള്ളി കേസ് കൊടുത്തു. ആ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ പുള്ളി ഒരു കള്ളസാക്ഷിയും കൂടെ വെച്ച് കേസ് ജയിക്കാനുള്ള എല്ലാം നോക്കി. അങ്ങനെ വക്കീൽ പറഞ്ഞ്, ഈ കേസ് എന്നെ കൊണ്ട് പറ്റില്ല, കേസ് നിങ്ങൾ തോക്കും, നിങ്ങൾ രണ്ട് കര അടച്ച രസീത് വാങ്ങി സൂക്ഷിച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അകത്ത് പോകുമെന്ന് പറഞ്ഞ്. പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് കരടച്ച രസീതില്ല, ഒരു വസ്തു പോലും ഞങ്ങളെ കയ്യിലില്ല. എല്ലാ വസ്തുവും നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾക്കൊരു കടഭാരമാണ്, വസ്തു കച്ചവടത്തിൽ കടഭാരം വന്ന് ഞങ്ങളെ കയ്യിൽ നിന്ന് തൊണ്ണൂറ് ലക്ഷം രൂപ വേറൊരു പാർട്ടി പറ്റിച്ചുകൊണ്ട് പോയി, കൂടെ നിന്ന പാർട്ടി പറ്റിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട്, ഞങ്ങളെ കിടക്കാടവും എല്ലാം നഷ്ടപ്പെട്ട്. ആ സമയത്താണ് ഞാൻ എൻ്റെ കർത്താവിനെ അറിയുന്നതും. അതിനുശേഷം എന്നെ എൻ്റെ കർത്താവിനെ അത്ഭുതകരമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയും ഞാൻ അന്ന് മാതാവിനെ കാണുകയും മാതാവ് പിന്നെ അങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങളും അത്ഭുതകരമായ രീതിയിൽ നമ്മളെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് വക്കീൽ പറഞ്ഞ് തോറ്റു, എനിക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ നിരപരാധിയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്നീ അകത്ത് പോകാൻ തയ്യാറായിക്കോണം, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കണം. അപ്പോൾ എന്നെക്കൊണ്ട് പൈസ ഇല്ല, ഒരു പൈസ പോലുമില്ല. എൻ്റെ മോൻ പറഞ്ഞ, അമ്മ അമ്മക്ക് അഞ്ച് ലക്ഷം രൂപ എവിടെന്നെങ്കിലും കടം മേടിച്ച് അങ്ങനെ പൈസ കൊടുക്കാം. ഞാൻ പറഞ്ഞു, മക്കളെ ഒരു തരി മണ്ണില്ല, ഒരു കൊച്ചിരുപത്തഞ്ച് വയസ്സായിരിക്കുന്ന അതിനെ അയക്കാൻ പൈസ ഇല്ല, ഞങ്ങൾ എവിടെ നിന്ന് അഞ്ച് ലക്ഷം ഒപ്പിക്കണം? ഞാൻ എൻ്റെ കർത്താവിനെ ഇത്രയും വർഷം കൊണ്ട് വിളിക്കണമെങ്കിൽ എൻ്റെ കർത്താവ് എന്നെ നിർത്തും. ഞാൻ ധൈര്യം പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടിയെടുത്ത് മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ച് അമ്മയുടെ തിരുകുമാരനോട് പറയണേ, എൻ്റെ സത്യാവസ്ഥയെല്ലാം ഞാൻ മാതാവിൻ്റെയും കർത്താവിൻ്റെ മുമ്പ് എഴുതി വെച്ച്, മാതാവേ ഇതാണ് സത്യം, ഞാൻ അവന് നാല് ലക്ഷം രൂപ വാങ്ങി. അച്ഛൻ എപ്പോഴും പറയും, നിങ്ങൾ ആരെങ്കിലും പൈസ വാങ്ങിയാൽ തിരിച്ചു കൊടുത്തോളണേ എന്ന് പറയണത് കേൾക്കാറുണ്ട്. ഞാൻ നാല് ലക്ഷം രൂപ വാങ്ങി ഒരു ലക്ഷം രൂപ എൻ്റെ കടക്കടം വിറ്റൽ കൊടുത്തതാണ്. ഇനി ഒരു ലക്ഷം രൂപയ്ക്ക് ഞാൻ ഡേറ്റ് ചോദിച്ചിട്ട് അവൻ തന്നില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് മാതാവിൻ്റെ ഇടയിൽ എഴുതി വെച്ച്, സത്യമുണ്ടെങ്കിൽ ഞങ്ങളെ കേസ് ജയിപ്പിക്കണം, അല്ലെങ്കിൽ ഞങ്ങളകത്ത് പോയി കിടന്നോളാമെന്ന് മാതാവിനോട് പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന്. അപ്പം കേസിൻ്റെ സമയം അടുത്ത് വന്ന് അടുത്ത് വന്നപ്പോൾ വക്കീൽ പറഞ്ഞ്, ഞാൻ രക്ഷയില്ല, നിങ്ങൾ പോയി അകത്ത് കിടക്കി. കരമടച്ച രസീതിന് പലരെയും മുന്നിൽ കിടന്ന് കരഞ്ഞ് വിളിച്ച് അവസാനം രണ്ടുപേരെ കിട്ടി. അതും വെച്ചുകൊണ്ട് നിന്ന് കേസിൻ്റെ ലാസ്റ്റ് കേസിൻ്റെ ദിവസമായപ്പോഴും പിന്നെ ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് ദിവസമില്ല, നമ്മൾ അകത്ത് പോവേണ്ടി വരും, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി കിടന്ന് കരയാന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ഒരു ശനിയാഴ്ച ദിവസം വന്നിവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് ഞാൻ, അമ്മ മാതാവേ രക്ഷിക്കണേ, കൊടുക്കാൻ ഒരു പൈസ ഇല്ല, രണ്ട് ലക്ഷം രൂപ വേണമെങ്കിൽ കടം മേടിച്ച് കൊടുക്കാം, അഞ്ച് ലക്ഷം ഞാൻ എങ്ങനെ കൊടുക്കണം, എൻ്റെ സത്യമുണ്ടെങ്കിൽ നീ എന്നെ രക്ഷിയില്ലെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് തിരികെ പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടി പകുതിയിലെത്തിയപ്പോൾ വക്കീല് വിളിക്കുന്നു, നിങ്ങൾ ഇന്നെന്ത് കേസിന് വരാത്തത്? അപ്പം നമ്മൾ പറഞ്ഞ്, സാറേ നാളെയല്ലേ കേസ്. ഇല്ല, കേസ് ഇന്നായിരുന്നു, നീ എന്ത് വന്നില്ല? ഞാൻ നീ വന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വക്കാലത്ത് മാറ്റിവെക്കാൻ കൊണ്ട് ചെന്ന് ജഡ്ജിയുടെ മുന്നിൽ വെച്ചപ്പോൾ ജഡ്ജി പറയണ, ഇതെന്തിനു വെക്കുന്നു, ഈ കേസ് തള്ളിക്കളഞ്ഞല്ലോ എന്ന്. അതാവേ നീ എനിക്ക് വേണ്ടി ഇത്രയും വലിയൊരു അത്ഭുതം ചെയ്ത്, എനിക്കത് കേട്ടിട്ട് എനിക്ക് കരയണോ എന്ത് ചെയ്യണോന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നിന്റെ കേസ് തള്ളിപ്പോയി, നീ ഇനി വക്കാലത്തും വെക്കേണ്ട, ഒന്നും വേണ്ട, നിന്റെ ഭാഗത്താണ് ജയമെന്ന് ജഡ്ജി പറഞ്ഞ്. ഞാനന്ന് കോടതി ചെന്ന് നിന്ന് പറയും, കർത്താവേ മാതാവേ, ആ ജഡ്ജിയുടെ സ്ഥാനത്ത് നിങ്ങളിരിക്കണം. ഞാൻ അവിടെ ചെന്ന് ആ ജഡ്ജിനെ കാണുന്നതെല്ലാം എൻ്റെ മാതാവിൻ്റെ കർത്താവിൻ്റെ മുഖമായിരുന്നു. നിങ്ങളാണ് ഈ കേസ് വാദിക്കേണ്ടത്, എനിക്ക് വേറെ ഒരു വഴിയില്ല, നിങ്ങൾ ഈ കേസ് വാദിച്ച് എന്നെ രക്ഷപ്പെടുത്തണം, എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം. പക്ഷെ അതെൻ്റെ മാതാവ് അത്ഭുതകരമായ രീതിയിൽ ചെയ്ത്.